ഞങ്ങൾ പേരൻസിനെ ഓസ്ട്രേലിയയിലോട്ട് കൊണ്ടുവന്നിട്ടിപ്പം രണ്ടാഴ്ചയോളമായി. അവർ വന്നപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു മലയാണ്. ഇത് നമ്മൾ ഹൊബാർട്ടിലാണുള്ളത്. ഹൊബാർട്ടിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ മല, അതിൻ്റെ പേര് mountwillington എന്നാണ്. അപ്പോൾ ഇന്ന് എന്താണോ ഇച്ചിരി വെയിലും വെട്ടമൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ അവരെയും കൊണ്ട് പുറത്ത് പോകാൻ തീരുമാനിച്ചതാണ്. ഇത്രയും ദിവസം മൗണ്ട് വെല്ലിംഗ്ടണിലോട്ടുള്ള റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. ഇന്ന് പതുക്കെ വെയിലൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ റോഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം മലയിൽ ഞങ്ങൾ നോക്കുമ്പം അവിടെ snow പെയ്ത് കിടപ്പുണ്ട്. അപ്പം മൗണ്ട് വെല്ലിംഗ്ടണിൽ ലൈവ് ക്യാമറയുണ്ട്. അപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ snow പെയ്ത് കിടക്കുന്നതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് അവരെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 40-45 മിനിറ്റ് നേരത്തേക്കുള്ള ഡ്രൈവ് ഉണ്ട് അങ്ങോട്ട്. പോകുന്ന വഴി ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. രണ്ട് സൈഡും കാടുകളാണ്. ഇത് നമ്മൾ പോയ വഴിക്കുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പം മഴ പെയ്ത് കിടന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് snow ഉരുകി വരുന്നതാണോ എന്നറിയില്ല. നമ്മളിതിനു മുമ്പ് പോയപ്പോൾ ഒന്നും ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ കണ്ടിട്ടില്ല. നല്ല നല്ല തണുത്ത വെള്ളമാണ്, കാറ്റുമുണ്ട്, നല്ല സൗണ്ടുമാണ് വെള്ളത്തിൻ്റെ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട് നമുക്ക് നിർത്തി കാണാനുള്ളത്. ഇതങ്ങനെ ഒരു സ്പോട്ടാണ്, നമ്മളവിടെ നിർത്താൻ പോവാ. നോക്കി ഒത്തിരി വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട്. സ്നോയൊക്കെ ഉരുകി തുടങ്ങി. വലിയ നല്ല ഹൈറ്റിലുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നല്ല എപ്പോഴും കിടപ്പുണ്ട് കേട്ടോ. മുകളിലെത്തുമ്പം നല്ല കട്ടയിൽ കിടപ്പുണ്ട്. ഈ കാണുന്നത് അവിടുത്തെ ഒരു ട്രാൻസ്മിഷൻ ടവറാണ്, ബ്രോഡ്കാസ്റ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നത്. ഇതതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് താഴെ നോക്കിയാലും കാണാൻ പറ്റുന്നതാണ്. ഇത് നല്ല snow. ഈ mountwillington എന്ന് പറയുന്നത് സീ ലെവലിൽ നിന്ന് എന്തോ 1230 അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നമ്മളിനി ചെല്ലാൻ പോകുന്നത് ഒരു ഗ്ലാസ് ഹൗസ് പോലെയാണ്. നമുക്ക് അവിടെ കയറി എല്ലാ വ്യൂവും കാണാം. അപ്പം നമുക്ക് ഈ മൗണ്ട് വെല്ലിംഗ്ടണിൽ നിന്നാൽ ഹൊബാർട്ടിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും. ശരിക്കും നമ്മൾ പ്ലെയിനിലൊക്കെ പോകുമ്പോൾ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഇല്ലേ, പ്ലെയിനിൽ നിന്നുള്ള ആ ഒരു വ്യൂവിൻ്റെ ഫീലാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ളത്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ സമ്മർ ആകുമ്പോഴത്തേക്ക് ഇവിടെ വരാറുണ്ട്. ഇപ്പം സീസൺ അല്ല, സമ്മർ തുടങ്ങുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഇത് ആ ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിലെ വ്യൂ ആണ്. നമുക്കതിൻ്റെ സൈഡിലോട്ട് ചെന്നാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം. ഇതൊരു ചെറിയ വിൻഡോ ആണ്. അവിടുന്ന് മുന്നോട്ട് ചെല്ലുമ്പം ആ ഗ്ലാസിൻ്റെ അടുത്തായിട്ട് അവർ ഒരു ടെലസ്കോപ്പ് പോലത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതിനകത്തൂടെ നമുക്ക് കുറച്ചുകൂടെ ക്ലോസർ വ്യൂ കാണാൻ പറ്റും. നോക്കി നമുക്ക് മേഘമൊക്കെ ഭയങ്കര അടുത്ത് നിൽക്കുന്നൊരു ഫീലാണ് ഇവിടെ നോക്കുമ്പോൾ. 1836 ചാൾസ് ഡാർവിൻ സിഡ്നിയിൽ നിന്ന് കപ്പൽ വഴി ഹൊബാർട്ടിൽ വന്നെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ വന്ന സമയത്ത് പുള്ളി മൗണ്ട് വെല്ലിംഗ്ടണിൽ കയറി ഇവിടുന്ന് കുറേ പ്ലാന്റ്സിൻ്റെയും കുറേ ജന്തുക്കളുടെയൊക്കെ സ്പീഷീസ് കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഇത് കുറച്ചുകൂടെ നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ നോക്കുമ്പോഴും സെയിം ആണ്, ഭയങ്കര ഭംഗിയാണ് വ്യൂ കാണാൻ. നമുക്ക് ഡെർവൻ റിവർ, ഹൊബാർട്ടിലെ മെയിൻ ഒരു റിവറാണ് ഡെർവൻ റിവർ. ആ ഡെർവൻ റിവറിൻ്റെ വ്യൂസ് കാണാൻ പറ്റും, കുറച്ചൊക്കെ കടൽ കാണാൻ പറ്റും. പിന്നെ ടൗൺ, ഹൊബാർട്ടിൻ്റെ ടൗൺ, മെയിൻ ടൗണും ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളും നമുക്ക് കാണാം. അതുപോലെ ഇങ്ങോട്ട് ബസ് സർവീസും ഉണ്ട്. ഇതൊരു പ്രൈവറ്റ് ടൂർ കമ്പനി നടത്തുന്ന ബസ്സാണ്, mount Wellington explorer bus. അങ്ങനെ ഞങ്ങൾ ഈ ചെറിയ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും കൂടുതൽ യാത്രകളും വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും.